നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യയിൽ, ദക്ഷിണേന്ത്യയിൽ വലിയ രീതിയിലുള്ള കുതിപ്പ് തന്നെയാണ് കർണാടകയിൽ കോൺഗ്രസ് നടത്തുന്നത്. ഫോക്സ്കോൺ കമ്പനിയുടെ കൃത്യമായ ഒരു യൂണിറ്റ് കർണാടകയിൽ തുടങ്ങാനുള്ള പദ്ധതി എല്ലാം തന്നെ ക്ലിയറൻസ് കമ്മിറ്റിക്ക് വിട്ടിരിക്കുന്നു. അത് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അധ്യക്ഷനായിട്ടുള്ള ക്ലിയറൻസ് കമ്മിറ്റി അത് ശരിവെക്കുകയും ചെയ്തിരിക്കുകയാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളെ മുഴുവൻ ഞെട്ടിക്കുന്ന രീതിയിലുള്ള വികസന പദ്ധതികളാണ് കർണാടകയിലും തെലങ്കാനയിലും ഒക്കെ കോൺഗ്രസ് ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. കർണാടകയിൽ ഈ വികസിത മാർഗങ്ങളെല്ലാം തന്നെ നടക്കുമ്പോൾ തീർച്ചയായും പ്രതിപക്ഷത്ത് കല്ലുകടി ഉണ്ടാകും. ഏറ്റവും കൂടുതൽ കല്ലുകടി ബി ജെ പിക്കല്ല എന്ന് മാത്രം, അത് കുമാരസ്വാമിക്കാണ്. കാരണം കുമാരസ്വാമിയുടെ പാർട്ടി ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പോട് കൂടി ഊരും പേരും ഇല്ലാത്ത പാർട്ടിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ജെ ഡി എസ് എന്ന് പറഞ്ഞാൽ പത്ത് എം എൽ എമാരെ പോലും തികയ്ക്കാൻ കഴിയാത്ത ഒരു പാർട്ടിയായി മാറിയിരിക്കുന്നു എന്ന് കൃത്യമായി എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞതോടുകൂടി ജെ ഡി എസിലെ നിലവിലുള്ള എം എൽ എമാർ മുഴുവനായി, അതായത് കുമാരസ്വാമിയും രേവണ്ണിയും ഒഴികെ ബാക്കിയുള്ള എല്ലാ നിയമസഭാ സാമാജികരും എം എൽ സിക്കാരുണ്ടെങ്കിൽ അവരും കൃത്യമായി അവർ കോൺഗ്രസിലേക്ക് മാറുമെന്ന സൂചന വന്നപ്പോൾ തന്നെ കുമാരസ്വാമിക്ക് ശരിക്കും പറഞ്ഞാൽ ഹാലിളകിയിരിക്കുകയാണ്. സ്ഥലകാല ബോധം നഷ്ടപ്പെട്ടിരിക്കുന്ന രീതിയിൽ കുമാരസ്വാമി പ്രതികരിക്കുകയാണ്. കോൺഗ്രസിലെ നൂറ്റി മുപ്പത്തഞ്ചിലെ അമ്പത് എം എൽ എമാർ ബി ജെ പിയിൽ ചേർന്ന് അവർ മന്ത്രിസഭ രൂപീകരിക്കുമെന്നും അതിനകത്ത് തങ്ങളുടെ ആളുകൾ കൂടി ഭാഗമാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമെന്നൊക്കെ പറഞ്ഞ് പിച്ചും പെയ്യും പറയുകയാണ് ഇപ്പൊ കുമാരസ്വാമി. എന്ത് ചെയ്യാനല്ലേ? ഏതായാലും ഒരു കാര്യം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു, കർണാടകയിൽ വികസനം കൊണ്ടുവരാൻ സിദ്ധരാമയ്യേക്കാൾ മികച്ച ഒരു നേതാവില്ല. അത് ബി എസ് യെദ്യൂരപ്പ തന്നെ പല വേദികളിൽ പറഞ്ഞിട്ടുള്ളതാണ്. കാരണം സിദ്ധരാമയ്യ ഇതിനു മുമ്പും മുഖ്യമന്ത്രിയായിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ പതിനെട്ട് വരെ സിദ്ധരാമയ്യ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ നിരവധിയായ വികസന പദ്ധതികൾ കർണാടകയിൽ കൊണ്ടുവന്നതിൻ്റെ ഭാഗമായിട്ടാണ് അടുത്ത തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഭേദപ്പെട്ട രീതിയിൽ കോൺഗ്രസ് ജയിച്ചത്. എൺപത് സീറ്റുകൾ കോൺഗ്രസിന് അന്നുണ്ടായിരുന്നു. എൺപതും അതോടൊപ്പം തന്നെ ജെ ഡി എസിൻ്റെ എം എൽ എമാർ മുപ്പത്തേഴ് പേരും കൂടെ ചേർന്നാണ് കർണാടക ഭരിച്ചത്. എന്നാൽ J D S M L എമാർ കൃത്യമായി മറുകണ്ഠം ചാടുകയും കോൺഗ്രസിലെ ചില എം എൽ എമാർക്ക് ബി ജെ പി ചായ്വ് വരികയും ചെയ്ത ഓപ്പറേഷൻ താമര എന്ന് പറഞ്ഞ് ഓമന പേരിട്ടുകൊണ്ട് റിസോർട്ട് മോഡൽ ഭരണം നടത്തിയപ്പോൾ അവിടെ വലിയ തോതിൽ അട്ടിമറി നടന്നു. ബി എസ് യെദ്യൂരപ്പ വീണ്ടും മുഖ്യമന്ത്രിയായി. എന്നാൽ യെദ്യൂരപ്പ തന്നെ കൃത്യമായി ബസവരാജ് ബൊമ്മയെ തോൽപ്പിക്കാൻ കാശ് കൊടുത്തു എന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. യെദ്യൂരപ്പ അത് നിഷേധിച്ചെങ്കിലും യെദ്യൂരപ്പയ്ക്ക് അത്തരത്തിൽ ഒരു നീരസം ബൊമ്മയോട് തോന്നിയിരുന്നു എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ അത് ഇങ്ങനെയൊക്കെ ആയോ ഇല്ലയോ എന്നുള്ളതിന് വ്യക്തമായ തെളിവുകളൊന്നും ഇല്ല. അങ്ങനെ പറയുന്നുണ്ട് ചില ആളുകൾ, ചില വ്യക്തികൾ, ചില പ്രസ്ഥാനങ്ങൾ, ചില പത്രങ്ങളൊക്കെ ഇത്തരത്തിലുള്ള രൂപപ്പെട്ട വാർത്തകളൊക്കെ കൊടുത്തിരുന്നു. യെദ്യൂരപ്പ കൃത്യമായി പറഞ്ഞിരുന്നത് തനിക്ക് അവകാശപ്പെട്ട അർഹതപ്പെട്ട സ്ഥാനങ്ങൾ തട്ടിയെടുക്കാൻ മറ്റുള്ളവർ ശ്രമിക്കുന്നു, അത് ഒരിക്കലും തനിക്ക് അപല അഭിലഷണീയമല്ല എന്നുള്ള രീതിയിൽ യെദ്യൂരപ്പ പ്രതികരിച്ചിരുന്നു എന്നുള്ളത് ശരി തന്നെയാണ്.